റോഡുകളിലെ ദുരിതയാത്രകളെക്കുറിച്ച് നമ്മൾ അനുദിനം വാർത്ത കാണുന്നതാണ്. വന്നു വന്ന് അതൊരു പുതുമയുള്ള കാഴ്ചയെ അല്ലാതായി മാറിയിട്ടുണ്ട്. എന്നാൽ പണി തുടങ്ങിയിട്ടും ദുരിതമൊഴിയാത്ത റോഡുകളും നമുക്ക് ചുറ്റും ഒട്ടും കുറവല്ല.
പറഞ്ഞു പഴകിയ വിഷയമാണ്, പക്ഷേ പറയാതെ വയ്യ. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ നന്നാക്കി നൽകണമെന്ന ദീർഘനാളത്തെ അപേക്ഷകൾക്കൊടുവിൽ നന്നാക്കി നന്നാക്കി അത് അതിലും വലിയ ദുരിതമായ അവസ്ഥയിലാണ് നാട്ടുകാർ ഇപ്പോൾ. ഇത് കാരക്കാമണ്ഡപം മേലാങ്കോട് റോഡ്. നാട്ടുകാരുടെ ഏറെ നാളത്തെ കഷ്ടപ്പാടിനും അപേക്ഷകൾക്കുമൊടുവിലാണ് ഈ റോഡ് നന്നാക്കി നൽകാൻ തീരുമാനമായത്. റോഡിൽ ഒരു സൈഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് പോകാൻ വേണ്ടിയാണ് ഈ റോഡ് ഇത്രയും കുഴിച്ചത്. സൈഡിൽ ഒരോട കെട്ടിയാൽ തീരാവുന്ന പ്രശ്നം. ഇങ്ങനെ കുഴിച്ചതിനാൽ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങാനോ വണ്ടി ഇറക്കാനോ സാധിക്കാതെ ആകെ ദുരിതത്തിലാണ് നാട്ടുകാർ.
അവർ വന്ന് ഇവിടെ നിന്ന് മണ്ണെടുത്ത് ഫുൾ അപ്പുറത്ത് വെള്ളം കെട്ടുന്നിടത്തുനിന്ന് ലെവല് കറക്റ്റ് ചെയ്യാൻ വേണ്ടി കംപ്ലീറ്റ് മണ്ണ് റോഡിൽ നിന്ന് എടുത്തു. ഏകദേശം രണ്ടടി മൂന്നടി വ്യത്യാസം വന്നു ഇരിക്കുന്ന ലെവലിൽ നിന്ന്. ഞങ്ങൾക്കിനി ഇറങ്ങാനുള്ള രീതിയിലാക്കി തരണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
എൻ്റെ വീട്ടിൽ സുഖമില്ലാത്ത അമ്മയുണ്ട്. എനിക്കാണെങ്കിൽ ഞാനും ഞാനൊരു വികലാംഗനാണ്. എനിക്ക് കയറാനും ഇറങ്ങാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അവിടെ ഒരു കുഴിയായിട്ട് കിടന്ന സ്ഥലമായിരുന്നു. അവിടെ ശകലം കല്ലിട്ട് നിമത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വെള്ളം ഇങ്ങ് പോകുമായിരുന്നു. ഒരു ചെറിയ ഓട കൊടുത്തു കഴിഞ്ഞാൽ അതുകൂടെ തീരാമെന്നുള്ളൊരു പ്രശ്നമേ ഉള്ളുമായിരുന്നു.
ഈ റോഡിലൂടെ മുൻപോട്ട് സഞ്ചരിക്കുമ്പോഴും അവസ്ഥ ഇതൊക്കെ തന്നെ. ഈ കാണുന്നത് കണ്ണമ്മൂല അയ്യങ്കാളി റോഡ്. മുൻപ് പറഞ്ഞതുപോലെ തന്നെ റോഡ് പണിയാൻ അഞ്ചു കോടി രൂപ അനുവദിച്ചു കിട്ടിയിട്ടും പണി നടക്കാതെ കുണ്ടും കുഴിയും താണ്ടി പോവുകയാണ് ഇവിടുത്തുകാർ ഇന്നും.
ഇത് നല്ല റോഡായിരുന്നു. ഇപ്പം ഡ്രെയിനേജിന് വേണ്ടി പൊളിച്ചു, പിന്നെ പൈപ്പ് ലൈൻ ഇടാൻ വേണ്ടി ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് അവസാനം ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടായി. തൽക്കാലം കുറച്ച് മെറ്റലൊക്കെ ഇട്ടു. പക്ഷേ ഇപ്പോഴും ടൂ വീലറൊക്കെ പോകുമ്പോൾ ഈ മെറ്റലിൻ്റെ പുറത്തൂടെ വേണം പോകാനേ.
ഇതിപ്പോ ഒരു പുതുമയുള്ള കാഴ്ചയാണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷെ എത്ര കാലം ഇനിയും ഇങ്ങനെ ഈ പ്രദേശവാസികൾ ദുരിതയാത്ര നടത്തണം. ക്യാമറമാൻ ബിജു വി എസിനൊപ്പം ഇന്ദുലേഖ രേണു, Mathrubhumi News.